എല്ലാവർക്കും എന്നോട് അസൂയ, വെറും കണ്ണുകടി. അവരെന്തൊക്കെയോ ഞാൻ അറിയാണ്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഞാനൊന്നും കണ്ടുപിടിക്കില്ലെന്നവരുടെ വിചാരം. കയ്യോടെ പൊക്കുമല്ലാത്തിനും. ആരാൻ്റെ പുറകിൽ ശത്രുക്കളാരെങ്കിലും? ഉം? ഓഹോ, രാവിലെ തുടങ്ങിയ പ്ലാനിങ്. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ഇവിടെ തുടങ്ങുന്നു.
വേറെ എന്തുട്ടാ വഴി ചേച്ചി?
ഇനി ഒന്നും നോക്കണ്ട, അമ്മ പറഞ്ഞ പോലെ വിഷം കൊടുത്ത് കൊല്ലണതാ നല്ലത്.
എന്നിട്ടും ചത്തില്ലെങ്കിലോ?
സിമ്പിൾ, വിഷം കഴിക്കുമ്പോ ബോധം പോവൂലോ. അപ്പൊ ഒരു വടി എടുത്ത് തലമണ്ട നോക്കി അടിക്കാം.
അത് കൊള്ളാം.
ഹാ, നോക്കാം. അതിന് ഞാൻ നിന്നിട്ട് വേണ്ടേ? വേണ്ടേ? എന്നെ തോപ്പിക്കാൻ പറ്റില്ല. ഇനി മുതലേ എനിക്ക് എൻ്റെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി. എവിടെ എൻ്റെ വഴി? ആ, പട്ടിണിയെങ്കിൽ പട്ടിണി, വിഷം കഴിച്ച് മരിക്കണം എൻ്റെ പട്ടി വരും.
ഇതെന്തുട്ടാ ചേച്ചി? എലിയന്റെ അച്ഛന്റെ ബന്ധുവാ?
ആർക്കറിയാ അച്ഛന്റെ കൂട്ടുകെട്ട് ആരൊക്കെയാന്ന്?
അപ്പം എന്നെ കൊല്ലാൻ തന്നെ അവരുടെ പരിപാടി. ഞാൻ മരിക്കില്ല.
അച്ഛാ,
അമ്മ ചോറുണ്ണാൻ വിളിക്കുന്നുണ്ട്.
ചോറാ? എന്തിന്? എനിക്കെന്തിനാ ചോറ്? ഞാനൊന്നും കഴിക്കില്ല.
അപ്പൊ വിശക്കണില്ലേ?
എന്തിന്? എന്നെ നിർബന്ധിക്കൊന്നും വേണ്ട.
ഏ?
പോയേ പോയേ.
വേണ്ടെങ്കി വേണ്ട, വാടി.
എന്തേ പൊക്കൂടെ?
ആ പോവല്ലേ?
ആ പോ.
കൊഴപ്പില്ലമ്മേ, ഞങ്ങൾ നോക്കിക്കോളാം. ഇതൊക്കെ ചെറിയ കാര്യല്ലേ.
ഓഹോ, എനിക്ക് വിഷം തരണതൊക്കെ നിങ്ങൾക്ക് ചെറിയ കാര്യല്ലേ?
പുറത്തു പോവാണ്ട് ഞങ്ങൾ നോക്കിക്കോളാം. എന്നിട്ട് വൈകിട്ട് അമ്മ വരുമ്പോ നമുക്ക് തീർക്കാം.
എന്താ എലി ചാടിപ്പോയാ?
മാറിക്കോ മാറിക്കോ, അടുത്തുനിന്ന് മാറിക്കോ. നിന്റെ അച്ഛനെ പറഞ്ഞ കത്തിയായിട്.
ഏ?
എന്താടി പോയാ?
പോയിട്ടില്ല, പക്ഷെ പോവും. ഞാനെന്താ പൊട്ടാന്ന് വിചാരിച്ചേ?
തമാശ കളിക്കല്ലേട്ടാ, അച്ഛന് വേണ്ടി ഞങ്ങൾ കൊറേ കഷ്ടപ്പെട്ടാ.
തലയിൽ വെച്ച പൂച്ചടിക്ക് താഴത്ത് വെച്ച അണ്ണാൻ കടിക്കുന്നു പറഞ്ഞ് വളർത്തി തരണ്ടിന്.
എലീനയാ?
എലിനെ പുലിനെ.
അപ്പൊ അച്ഛനല്ലേ എലികളിലൊക്കെ വളർത്തിയ?
അതാ ഞാനും ആലോചിക്കണേ, അച്ഛനെന്തിനാ എലീനെ?
ചെലപ്പോ ഈ കോയിൻ കളക്ഷൻ പോലെ എലി കളക്ഷൻ ആയിരിക്കും.